ഞാൻ തുടങ്ങിയ കാലത്ത് മൂന്ന് രൂപയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. മൂന്നരയാക്കി നാലാക്കി.
ആണ്.
ഇനി ഒരു കാരണവശാലും ഇതിന് വില കുറയാൻ പോകുന്നില്ല. ഞാനായിട്ട് ഒരു അഞ്ച് വർഷം കൊണ്ട് ഇപ്പോൾ ഏകദേശം ഒരു ലക്ഷം വാഴയില ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടെന്നുള്ള എൻ്റെ ഒരു കണക്ക്. അപ്പോൾ ഒരു ലക്ഷം പ്ലാസ്റ്റിക് എനിക്ക് ഒഴിവാക്കാൻ പറ്റും. തൊഴിലായിട്ട് സ്വീകരിക്കുക, അതൊരു വരുമാന മാർഗമായിട്ട് കാണുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും ഇത് നല്ല ഭാവിയിലേക്ക് പ്രയോജനം കിട്ടുന്നൊരു തൊഴിലാണ്, പൈസയും ഉണ്ടാക്കാം.
ഹലോ, നമസ്കാരം. സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലാണ്. വരാനൊരു ഒരു പ്രത്യേക കാരണമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ടില്ലേ, നല്ല മനോഹരമായ ഒരു വാഴത്തോട്ടത്തിലാണ്. നമ്മളെല്ലാവരും വീടുകളിൽ വാഴ വെക്കും കൊലകൾക്ക് വേണ്ടി. പക്ഷേ കൊലകൾക്ക് വേണ്ടി അല്ലാതെ ഇലകൾക്ക് വേണ്ടി വാഴത്തോട്ടം ഉണ്ടാക്കിയ വാഴ വെച്ച ഒരു ചേട്ടനെ നമ്മളിന്ന് പരിചയപ്പെടാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചാക്കോ ചേട്ടാ സ്വാഗതം.
നമസ്കാരം.
കൊലയാണോ ഇലയാണോ?
എനിക്ക് ഇലയാണ് പ്രാധാന്യം.
ഇലയാണ് പ്രാധാന്യം.
അതെ,
എങ്ങനെയാണ് നമ്മ സാധാരണ എല്ലാവരും കൊലയ്ക്ക് പുറകെ പോകുമ്പോൾ എങ്ങനെയാണ് ഇത് ഇലയിലേക്ക് വന്നത്?
ഇലയ്ക്ക് നല്ല മാർക്കറ്റും വിലയുണ്ടെന്ന് എനിക്ക് തോന്നി.
ആ
അപ്പം ഒരു വാഴക്കൊല വിൽക്കുന്നതിനെക്കാട്ടി കൂടുതൽ പൈസ ഇല വിറ്റാൽ കിട്ടുമെന്ന് എനിക്ക് തോന്നി.
ആ
അതുകൊണ്ടാണ് ഞാൻ അഞ്ച് വർഷം മുന്നേ ഇത് ഇല വെട്ടി കാശാക്കാൻ തുടങ്ങിയത്.
ആണ്.
അഞ്ച് വർഷമായി കൃഷി തുടങ്ങി തുടങ്ങിയിട്ട്
അഞ്ചു വർഷമായി ഇപ്പൊ തുടങ്ങിയിട്ട്. അത് ശരി. ഏകദേശം എത്ര ഇലകൾ വരെ വിറ്റ് വിൽക്കാറുണ്ട് ഡെയിലി?
ഞാൻ ഡെയിലി പറയുവാണെങ്കിൽ ഇരുന്നൂറ് മുന്നൂറ് ഇല ഡെയിലി കൊടുക്കാറുണ്ട്.
ആ
അഞ്ച് വർഷത്തിനോടിടയ്ക്ക് ഏകദേശം ഒരു ഒരു ലക്ഷം ഇലയോളം ഇപ്പോൾ ഞാൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു
ചില ദിവസങ്ങളിൽ ഫുള്ളായിട്ട് ഓർഡർ കയറി വരും. അപ്പോൾ ആയിരം ആയിരത്തഞ്ഞൂറ് ഇല വരും. അപ്പോൾ ഞാൻ ഫുള്ള നിരത്തി അങ്ങ് വെട്ടും. അങ്ങനെയൊക്കെയുണ്ട്.
ആണല്ലേ. നമ്മൾ ഈ ചിലപ്പോൾ ഈ നമ്മൾ വളമൊക്കെ ഇടുമ്പോൾ കൊലകൾക്ക് വേണ്ടി, കൊലയാവാൻ വേണ്ടി ഇപ്പം നമ്മൾ എൻ്റെ വീട്ടിലൊക്കെ നമ്മളൊക്കെ ഇങ്ങനെ വളം ഇടാറുണ്ട്. ഇലകൾക്ക് വേണ്ടി വളരുമ്പം അതേ വളം തന്നെയാണോ അതോ എങ്ങനെയാണ്, അതിൽ വ്യത്യാസമുണ്ടോ?
ഇല വളത്തിന് വ്യത്യാസമൊന്നുമില്ല, അതേപോലെ തന്നെ വളം എടുത്താൽ മതി.
പരിപാലിക്കുന്ന രീതിയാണോ എങ്ങനെയാ അത്?
അത് അതായത് നമ്മൾ സാധാരണ വാഴ വെച്ച് കൊലയെടുക്കുന്ന ആ രീതിക്ക് തന്നെ കൃഷി രീതികളെല്ലാം അതൊക്കെ തന്നെ അങ്ങനെ ചെയ്താൽ മതി.
ആ
പക്ഷേ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ മുതൽ നമുക്ക് ഇല വെട്ടി തുടങ്ങാം.
അതായത് നമ്മളൊക്കെ വീടുകളിൽ ഇങ്ങനെ കൊല കൊല വരുന്നുണ്ടോ നോക്കി നിൽക്കുന്നതിന് പകരം ഇവിടെ ഇല വരുന്ന ഇല നോക്കി ആണ്.
അതെ,
ഏ, പൊതുവെ ഇപ്പൊ വേറെ ആരെങ്കിലും കേരളത്തിൽ ചെയ്യുന്നുണ്ടോ ഇതുപോലെ?
ഇല്ല, ഇല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും വളരെയധികം ആൾക്കാർ എന്നെ വിളിച്ച് എൻക്വയറി ചോദിക്കാറുണ്ട്, ഇതിൻ്റെ രീതി, വിപണന രീതി എന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ കൃഷി രീതി എന്നൊക്കെ. അപ്പം ഞാൻ മനസ്സിലാക്കിയത് കേരളത്തിലെ ഇലയുടെ ആവശ്യത്തിനുള്ള എൺപത് ശതമാനം ഇലയും തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. ഒരു ഇരുപത് ശതമാനം ഇലയും നമ്മുടെ പ്രാദേശികമായിട്ട് നമ്മുടെ നാടുകളിൽ എടുക്കുന്നുള്ളൂ, ഉപയോഗിക്കുന്നുള്ളൂ.
ആ അതെ. ആ
പിന്നെ ഇല കിട്ടാൻ അവൈലബിളായിട്ട് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മളെ തേടി വന്നോളൂ.
ആഹാ
ഇപ്പം എനിക്ക് എന്നെ വിളിക്കുന്ന ആവശ്യക്കാർക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഇലയില്ല.
അത് ശരി അത് ശരി അത് ശരി.
അങ്ങനെയാണ് ഇപ്പോഴത്തെ സ്ഥിതി.
ഇപ്പൊ പറഞ്ഞു ഈ തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതലും വരുന്നത്. ആ ശരിക്കും ഇത് തുടങ്ങാനുണ്ടായിരുന്ന കാരണവും അത് തന്നെ ആയിരുന്നോ?
അത് തന്നെയായിരുന്നു. ഇവിടെ ഇല ആവശ്യത്തിന് കിട്ടാനില്ല, തമിഴ്നാടിനെ ആശ്രയിച്ചാണ് നമ്മൾ നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
ആ
അത് ആദ്യം തന്നെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഇത് കൂടുതലായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണ്.
ഓ അത് ശരി അത് ശരി. ഈ ഏ, ഒരു ഇല ആവാൻ എത്ര ദിവസം നമ്മൾ എടുക്കും? എങ്ങനെ ഒന്ന് വെട്ടിക്കഴിഞ്ഞാൽ?
ഒരു ഒരു വാഴയിൽ നിന്ന് ഒരു ഇല വെട്ടിയാൽ ഒരു അഞ്ച് ദിവസം അല്ലെ ആറ് ദിവസം കഴിഞ്ഞ് ഉറപ്പായിട്ട് അടുത്ത ഇല വന്നിരിക്കും, ഉറപ്പായിട്ടും വന്നിരിക്കും.
ഉം. അടുത്ത ആ, ഉറപ്പായിട്ടും വരും. നമ്മൾ വെട്ടുന്ന സമയത്ത് ഇപ്പം ആ, ഇപ്പം നമ്മുടെ നാ- ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയില്ല, നമ്മൾ ഈ കല്യാണത്തിനൊക്കെ വ- വ- പെട്ടെന്നൊക്കെ ഒരു വാഴയെ തന്നെ മു- എല്ലാ ഇലകളും മുറിക്കുന്ന ഒരു പരിപാടിയുണ്ട്.
ഉണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഇല ഫുള്ളായിട്ടുള്ള ഇലയാണ് വരുന്നത്.
ആ
ഞാനിവിടെ ഒരു വ്യത്യാസമായ രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ തൂശനില മാത്രമേ വെട്ടാറുള്ളൂ.
ആ ആ അതായത് ഈ
തൂശനില എന്ന് വെച്ചാൽ ഈ അറ്റത്തെ ഇല മാത്രം, ഈ ഒരു പോർഷൻ ഈ ഒരു പോർഷൻ ബാക്കി അവിടെ നിർത്തിയിരിക്കും.
ആ ഇങ്ങനെ ആ ഹാ ഹാ ഹാ
കാരണം അതിന് കുറച്ച് എനർജി, ഊർജ്ജം വാഴയ്ക്ക് വേണമല്ലോ. കാരണം ലാസ്റ്റ് ഒരു കൊലയും കൂടെ കിട്ടുന്നതല്ലേ. അതുകൊണ്ട് ഞാൻ ഈ തൂശനില മാത്രം, ഇതിനാണ് ഡിമാൻഡ്.
ആ അതെ അതെ അതെ. ആ ഓ അതാണ് ഇങ്ങനെ അല്ലേ എല്ലാ ഇലയും ഈ ഇതിൽ വെച്ചേക്കുന്നത്.
ആ അല്ല, തൂശനിലയ്ക്കാണ് ഡിമാൻഡ്. ഒറിജിനൽ ഇലയെന്ന് പറഞ്ഞാൽ തൂശനിലയാണ്.
അതെ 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 അതെ.
പിന്നെ ഇങ്ങോട്ട് വരുന്ന ഇലയ്ക്ക് ക്വാളിറ്റി കുറവാണ്, പൈസയും കുറവാണ്.
ആ അതെ അതെ അതെ.
ഇത് രണ്ട് രൂപ വില പീസേ ഉള്ളൂ. ഇതിന് കീറ്റലേന്നാണ് പറയണേ, രണ്ട് രൂപ വിലയേ ഉള്ളൂ.
ആ ഹാ ഹാ.
ഇതിന് സീസൺ സമയത്ത് ഓണത്തിനും മറ്റ് സീസണൊക്കെ ചിലപ്പോൾ ആറ് രൂപ, ഏഴ് രൂപ, എട്ട് രൂപ വരെയൊക്കെ വരും ഇതിന്, ഈ ഒരു ഒറ്റ പീസിന്.
ഓ ഇതിന് അത് ശരി. അപ്പൊ ഈ ഓണം ശരിക്കും സീസൺ ആണല്ലേ?
ഓണവും കല്യാണം കൂടുതൽ വരുന്ന സമയത്ത് ഇത് കിട്ടാനില്ല വരും, ഭയങ്കര പിടിയായിരിക്കും.
ആഹാ
അപ്പോൾ വില കൂടും ഓട്ടോമാറ്റിക്കായിട്ട്, വില അവന്മാർ വിപണി വില കൂട്ടുമല്ലോ.
ആണ്. ആ ഹാ ഹാ ഹാ
അപ്പം നമ്മൾ നാല് രൂപ, ഞാൻ തുടങ്ങിയ കാലത്ത് മൂന്ന് രൂപയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്, മൂന്നരയാക്കി നാലാക്കി.
ആണ്.
ഇനി ഒരു കാരണവശാലും ഇതിന് വില കുറയാൻ പോകുന്നില്ല. കാരണം ലേബർ ചാർജും ഇന്ധന ചാർജും വാഹനത്തിൻ്റെ ചാർജും കൂടിയല്ലേ വരുള്ളൂ.
അതെ അതെ അതെ
അത് ഉറപ്പായിട്ട് ഇത് വില കൂടാനും സാധ്യതയുള്ളൂ, കുറയത്തില്ല.
അതെ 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 അതെ.
അതാണ്.
ആ, അതുപോലെ ഏ, ഇതിപ്പം ഏ, നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇതിൻ്റെ ഒരു ഈ ഒരു പറമ്പിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. അതും കൂടി എങ്ങനെയാണ് ഈ, അതായത് വാഴ വെക്കുന്നത് പോലും ഒരു കുഴിയിൽ തന്നെ, അതെങ്ങനെയാണ് ആ ആശയമൊക്കെ വന്നത്?
അതായത് ഇപ്പം നിങ്ങൾ ഈ വാഴത്തോട്ടം കണ്ടോ, ശ്രദ്ധിച്ചോ?
ആ
രണ്ട് മാസം, വെറും രണ്ട് മാസം പ്രായമായ ഒരു വാഴത്തോട്ടമാണ്.
ആ ഹാ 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 ഹാ.
ഒരു നാൽപ്പത്തിരണ്ടാമത്തെ ദിവസം തന്നെ ഞാൻ ഇല വെട്ടാൻ തുടങ്ങി. അതിൻ്റെ കാരണം ഇതെൻ്റെ നാലാമത്തെ പ്ലാന്റാണ്.
ആ ശരി.
അതായത് നാല് നാല് കൃഷിയിടം വേറെ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ.
ഇപ്പോഴും രണ്ടെണ്ണം ഞാൻ നിലനിർത്തുന്നുണ്ട്, ഒരെണ്ണം പോയി. അപ്പോൾ ഇത് ഇതിന് വളരെ പ്രത്യേകതയുണ്ട്.
ആ ശരി.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കണ്ടോ, നിങ്ങൾ കണ്ടോ, ഒരു കുഴിയിൽ രണ്ടും മൂന്നും വാഴയുണ്ട്, രണ്ടും മൂന്നും വാഴയുണ്ട്.
ആ അതെ അതെ അതെ. രണ്ട് അതെ ഇതൊക്കെ ഇതാ ഇതൊക്കെ മൂ അല്ല, നാലെണ്ണം ഉണ്ട് ഇതല്ലേ?
ആ രണ്ടും മൂന്നും വാഴ ഉണ്ട്. ഞാൻ രണ്ടും മൂന്നും വിത്ത് വെച്ചു.
ആ ആ ഹാ ആ ഹാ ഹാ
കാരണം അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് വെള്ളവും കുറച്ച് വളവും ഇട്ടാൽ മതിയല്ലോ, സ്പേസും കുറവ്. നമ്മുടെ ഉദ്ദേശം ഇലയാണല്ലോ.
അതെ.
അപ്പോൾ ഈ വള വളർന്നു വരുന്ന ഇല വെട്ടിയെടുക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അവസാനം നമുക്കൊരു കൊല കിട്ടും, അത് വേറെ കാര്യം.
ആ
പക്ഷെ അതുകൊണ്ടാണ് ഈ രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചത്.
ശരിക്കും അതെ, ഈ അതൊരു പുതിയ അറിവാണ്. ഒരു ഒരു കുഴിയിൽ തന്നെ രണ്ടും മൂന്നെണ്ണമൊക്കെ വെക്കാൻ പറ്റുന്നുള്ളത്. അത് എങ്ങനെയാണ്, എവിടെ എങ്ങനെയാണ് മനസ്സിൽ?
ഇല്ല, ഞാൻ തന്നെ പരീക്ഷിച്ച് നോക്കിയതാണ്.
ശരി.
കാരണം ഇത് നമ്മുടെ ഇലയാണല്ലോ നമ്മുടെ പ്രാധാന്യം, കൊലയല്ലല്ലോ.
അതെ അതെ ആ അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് രണ്ടും മൂന്നെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഇല വെട്ടിയെടുക്കുക, പരമാവധി ഇല വെട്ടിയെടുക്കുക.
ആ
പിന്നെ അവസാനം ഒരു കൊല ബോണസ് പോലെ നമുക്ക് കിട്ടുമല്ലോ.
കേട്ടോ.
പിന്നെ ഇതിൻ്റെ വളപ്രയോഗമാണെങ്കിലും ഞാൻ ഇവിടെ ഒരു പുതിയൊരു രീതിയാണ് ചെയ്യുന്നത്. സാധാരണ എല്ലാവരും വളം കോഴി കാഷ്ടവും ചാണാനും എല്ലുപൊടിയും വേപ്പുണ്ണാക്കും എല്ലാം കൂടെ ഒരു നിശ്ചിത അനുപാതത്തിലെടുത്ത് ചൂട്ടിക്കൊണ്ട് ഇടുകയാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല ഇത്തവണ ചെയ്തത്. ഇത്തവണ ഞാനൊരു ടാങ്ക്, ഒരു ഇരുന്നൂറ് ലിറ്ററിൻ്റെ ടാങ്ക് മേടിച്ച് അതിലേക്ക് ഈ കോഴിവളവും ചാണാനും കൂടെ ഇട്ട് ഒരാഴ്ച കഴിഞ്ഞ് അതിൻ്റെ കെട്ടും പുളിയെല്ലാം പോയതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും കൂടി ഇട്ട് ഡൈല്യൂട്ട് ചെയ്ത് കുറുക്ക് പരുവത്തിലാക്കി എടുത്ത് അതിൻ്റെ അകത്ത് വെള്ളവും കൂടെ ചേർത്ത് അങ്ങനെ ഓരോ വാഴയുടെ ചൂട്ടിൽ ഞാൻ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഭാഗ്യത്തിന് നമുക്ക് മഴയ സമയത്തിന് കിട്ടി.
ഓ അത് ശരി. ആ ഹാ ഹാ
അതുകൊണ്ടാണ് ഇതിപ്പം നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുക, ഇത് നാൽപ്പത്തി രണ്ട് മാസം കഷ്ടിച്ചേ ആയുള്ളൂ, ഇത്ര ഇല വെട്ടുകയും ചെയ്തു.
ആ ഹാ ഹാ ആണല്ലേ.
അത് വളർന്ന് കയറിയതിൻ്റെ കാര്യം അതാണ്.
ആ ശരി. എത്ര കുഴിയെടുത്തുന്നാ ഇവിടെ പറഞ്ഞേക്കുന്നേ?
ഇവിടെ ഇപ്പം ഈ തോട്ടത്തിൽ അറുന്നൂറ്റമ്പത് കുഴിയേ ഉള്ളൂ, പക്ഷെ ആയിരം വാഴയുണ്ട്.
ആ അതാ കാരണം വെറും അറുന്നൂറ്റി അൻപത് കുഴികളിൽ ആയിരത്തിലധികം വാഴകൾ അല്ലേ?
ആ
അതായത് ഇദ്ദേഹം തന്നെ കണ്ടുപിടിച്ച ഒരു ഒരു ഇതിൽ രണ്ട് മൂന്നെണ്ണം വെച്ചിട്ട് അതൊരു ഒരു പുതിയ എന്താ പറയാ പുതിയ ഐഡിയ ടെക്നിക്ക് തന്നെയാണ്.
കാരണം സമയം ലാഭം, പൈസ ലാഭം, എല്ലാം കൊണ്ടും ലാഭമാണ്.
അതെ അതെ അതെ. അത് മാത്രല്ല, ആ അതെ സ്ഥലം എനിക്ക് തോന്നുന്നു ഇപ്പം ശരിക്കും ഒരു വാഴയ്ക്ക് കൊടുക്കണ്ട, നമ്മൾ കൊടുത്താൽ അത് മൂന്ന് പേരും കൂടി അങ്ങ് ഷെയർ ചെയ്ത് കഴിച്ചോളൂ.
സ്പേസ്, സ്ഥലം ലാഭം. അതാണ്. അതെ അതെ, ഷെയർ ചെയ്ത് അവരെടുത്തോളൂ, നമുക്ക് ആദായം കിട്ടുകയും ചെയ്യും. അതാണ്.
അതെ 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 അതെ. ഇത് നമ്മളിപ്പം എങ്ങോട്ടൊക്കെയാണ് ഇത് അയക്കാറുള്ളത്? കേരളത്തിൽ അങ്ങോളം എങ്ങനെയാണ് അത്?
ഇതിപ്പോൾ ഞങ്ങളുടെ സ്ഥലം എന്ന് വെച്ചാൽ അമ്പലപ്പുഴ ചേർത്തല താലൂക്കാണ്, മുഹമ്മ പഞ്ചായത്താണ്.
ആ
അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് കേറ്ററിംഗ് യൂണിറ്റുമായിട്ട് ഞാൻ ടൈപ്പാണ്.
ആ
അവർക്ക് ആവശ്യം വരുമ്പോൾ അവരെന്നെ വിളിക്കും.
ആ
അതുകൂടാതെ സ്ഥിരമായിട്ട് വീട്ടിലൂണെന്നും പറഞ്ഞ് ഊണ് കൊടുക്കുന്നുണ്ട്, അവർക്കും ആവശ്യമാണ് ഇല.
ആ വിളിക്കും.
അവർ മിക്കവാറും വിളിക്കും. അപ്പോൾ അവർക്ക് കൊണ്ട് ഞാൻ അവൻ്റെ എൻ്റെ കയ്യിലുള്ള ഇല മുഴുവനും അവർക്ക് കൊടുക്കും.
ആണല്ലേ.
അവരുടെ ആവശ്യത്തിന് കൊടുക്കാനുള്ള ഇല സത്യത്തിൽ എനിക്കില്ല ഇപ്പം, ഇല്ല
ഇല്ല. ഇവിടെ ഈ ഭാഗത്ത് വേറെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടോ ഇത് കണ്ടിട്ട്?
ഇല്ല ഇല്ല. ഈ ഭാഗത്ത് ആരും ഇങ്ങനെ കൃഷി ചെയ്യുന്നതായിട്ട് ആരും കേട്ടിട്ടില്ലല്ലേ.
ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണാവോ അത് അങ്ങനെ ഒന്നും ആൾക്കാർ ആലോചിക്കാത്തത്? റിസ്ക് റിസ്ക് ഉണ്ടോ അതോ എങ്ങനെയാ? അതോ അതെ
റിസ്ക് ഒന്നുമില്ല, ഇത്രയും സ്ഥലമില്ലാത്തതുകൊണ്ടാണോ എന്താണോ മടിയോ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് നല്ലൊരു വിപണിയുള്ളൊരു ഇതാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ആണല്ലേ. മാത്രമല്ല നമ്മൾ ഈ ഒരു ഒരു വലിയൊരു ആഘോഷമൊക്കെ വരുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരുന്നതിന് പകരം നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം.
അതെ അതെ. പിന്നെ ഇതിൻ്റെ അകത്തൊരു കുറച്ച് സാമൂഹിക പ്രതിബദ്ധതയും കൂടി ഉണ്ട്. കാരണം എൻ്റെ മനസ്സിലൊരു വലിയൊരു ആഗ്രഹമാണ്, കുറേ നമുക്ക് ഞാനായിട്ട് ഒരു അഞ്ച് വർഷം കൊണ്ട് ഇപ്പോൾ ഏകദേശം ഒരു ലക്ഷം വാഴയില ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടെന്നുള്ള എൻ്റെ ഒരു കണക്ക്. അപ്പോൾ ഒരു ലക്ഷം പ്ലാസ്റ്റിക് എനിക്ക് ഒഴിവാക്കാൻ പറ്റി, എന്നെക്കൊണ്ട് അത് ചെയ്യാൻ പറ്റി.
അതെ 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 അത് നമ്മൾ കണ്ടില്ലേ, അതെ അദ്ദേഹത്തിന്റെ ആ ഒരു സാമൂഹ്യ പ്രതിബദ്ധത അദ്ദേഹത്തിന് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും ഒന്ന് ചിന്തിക്കാവുന്നതാണ്.
പിന്നെ
ശരിയാണ്, നമ്മൾ ഞാനിപ്പോൾ ആലോചിക്കുക, ശരിയാ, ഒരു ലക്ഷം വാഴയില സപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഒരു ലക്ഷം പേപ്പർ വാഴയിലയോ അല്ലെങ്കിൽ ഒരു ലക്ഷം പേപ്പർ പ്ലേറ്റുകളോ ഒഴിവാക്കിയെന്ന് തന്നെയാണ്.
അതെ, അതായത് നമ്മൾ വിപണിയിൽ ചെന്ന് വാഴയില ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറഞ്ഞാൽ പിന്നെ അടുത്ത ഓപ്ഷൻ നമ്മൾ പ്ലാസ്റ്റിക്കിലേക്ക് പോകുക എന്നുള്ളതാണ്.
പോവാ. അതെ അതെ അതെ
അപ്പോൾ വാഴയില അവൈലബിൾ ആയിട്ട് കിട്ടിയാൽ അതേ മേടിക്കുകയുള്ളൂ. അമ്പത് പൈസ ഒരു രൂപ കൂടിയാലും അത് വിഷയമല്ല. അതാണ് ഇതിൽ ഊണ് കഴിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ചെറുപ്പത്തിൽ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ഇതിൽ ചൂട് ചോറും ചമ്മന്തിയും കൂടെ പൊതിഞ്ഞു കൊണ്ടുപോകുന്ന ആ ടേസ്റ്റ് നമ്മൾ എങ്ങനെ ഇരുന്നാലും ഏത് കഴിച്ചാലും കിട്ടും.
അതെ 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 അതെ
ആ ഒരു തൃപ്തി, മനസ്സിൻ്റെ തൃപ്തി. അത് തന്നെയല്ല, ഈ വേഴലിക്കകത്തൊരു സ്ഥലം ചൂട് ചോറും സാമ്പാറും ഇട്ട് കഴിക്കുമ്പോൾ ആ കിട്ടുന്ന സുഖം വേറെ എന്ത് കഴിച്ചാൽ കിട്ടും നമുക്ക്.
സത്യം.
അതാണ്.
ഏ, അതുപോലെ ഒരു അറിയാത്തോണ്ടാണ്, ഈ ഇല നശിപ്പിക്കുന്ന അങ്ങനെ എന്തെങ്കിലും കീടങ്ങൾ അങ്ങനെ എന്തെങ്കിലും
കീടങ്ങൾ ഇവിടെയുണ്ട്. എൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാനിവിടെ രാസവളങ്ങൾ ഉപയോഗിക്കാറില്ല, കീടനാശിനികൾ ഞാൻ തളിക്കാറില്ല.
ഉപയോഗിക്കുന്നില്ല? കീടനാശിനി തളിക്കാറില്ല.
എൻ്റെ വാഴയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കുത്തോ പുഴുക്കുത്തോ പുഴുവോ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയുകയുള്ളൂ.
അല്ല, ഞാനങ്ങ് നോക്കിയിട്ട് കണ്ടില്ല, അതാ ഞാൻ ചോദിക്കാൻ കാ-
ആ ആ അത് ഞാൻ എല്ലാ ദിവസവും ഈ തോട്ടത്തിലോട്ട് ഇറങ്ങുന്നതുകൊണ്ട് പിന്നെ അങ്ങനെയുള്ള ഏതെങ്കിലും കാണുമ്പോൾ ഞാൻ കട്ട് ചെയ്ത് കളയും.
ആ ഓ, അപ്പൊ തന്നെ ഞാൻ കളയും.
ആ പിന്നെ ഇതിൻ്റെ അകത്ത് മറ്റു രണ്ട് മൂന്ന് വിഷയങ്ങളുണ്ട്. അതായത് നമ്മൾ ഒരു മനുഷ്യൻ രാവിലെ തോട്ടത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഓക്സിജൻ നിറഞ്ഞിരിക്കുക. നമ്മൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും നമുക്കൊരു സന്തോഷം ഉണ്ടാകുന്നു, നമ്മുടെ ശരീരം വിയർക്കുന്നു, നമുക്ക് നല്ല വിശപ്പും ദാഹവും ഉണ്ടാവും, നമുക്ക് നല്ല ഉറക്കവും കിട്ടും.
അതെ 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 അതെ. ആ ശരി. എത്ര മണിക്ക് രാവിലെ ഇവിടെ എത്തും?
അപ്പോൾ രാവിലെ ഞാനൊരു ആറര ഏഴ് മണിയാകുമ്പോഴേ എത്തും. പത്ത് മണിയാകുമ്പോൾ എൻ്റെ പണി തീരും തീരും
തീരും. ആ, അതായത് ര- വന്നിട്ട് ഈ ഇല വെട്ടലാണോ അതോ മറ്റ്?
ഇലവെട്ടലും മറ്റു പരിചരണവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ എന്തായാലും പത്ത് മണി കൊണ്ട് എൻ്റെ പണി തീരുകയാണ്. ഈ പത്ത് മണിക്ക് ഞാൻ ഇരുന്നൂറ്റമ്പത് വിലയും വെട്ടിക്കൊണ്ട് വീട്ടിലോട്ട് പോകും.
ആ
വീട്ടിൽ ചെന്നിട്ട് അതൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് കെട്ടി കൊടുക്കും. അപ്പോൾ ആയിരം രൂപ നമ്മുടെ കയ്യിലും വന്നു. അപ്പോൾ ആ ഒരു തോട്ടത്തിലേക്ക് വരുമ്പം കിട്ടുന്ന ആ ഒരു എനർജി, അതാണ് അതിൻ്റെ അകത്ത്.
അതെ
ആയിരം രൂപയല്ല, ആയിരം രൂപയ്ക്ക് അവിടെ പ്രാധാന്യമൊന്നുമില്ല.
അതെ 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 അതെ.
നമുക്ക് കിട്ടുന്ന ഒരു എനർജി അതൊരു സുഖം തന്നെയാണ്.
സഹായിക്കാൻ വേറെ
സഹായിക്കാൻ എനിക്ക് രണ്ട് വിശ്വസ്തരായ രണ്ട് ജോലിക്കാരുണ്ട്.
ആ ഹാ ഹാ
പിന്നെ വേറെ ഒരു ഇവിടെ അടുത്തുള്ള ഒരു അയൽവക്കത്തുള്ള ഒരു പെണ്ണുണ്ട്. അങ്ങനെ പോകുന്ന കാര്യങ്ങൾ. പിന്നെ എനിക്ക് ഇവിടുത്തെ ചെറുപ്പക്കാരോടൊക്കെ പറയാനുള്ളതേ ഉള്ളൂ, ഇത് ഒരു സ്വയം തൊഴിലായിട്ട് സ്വീകരിക്കുക, അതൊരു വരുമാന മാർഗമായിട്ട് കാണുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും ഇത് നല്ല ഭാവിയിലേക്ക് പ്രയോജനം കിട്ടുന്നൊരു തൊഴിലാണ്. പൈസയും ഉണ്ടാക്കാം, നല്ല എനർജി ഉണ്ടാ, സന്തോഷവും ഉണ്ടാകും. അതായത് എനിക്ക് പറയാനുള്ള ഒരു അഡ്വൈസ് ഇതാണ്, ഒരു ഒരു ഏക്കർ സ്ഥലത്തിനകത്ത് ഒരു ആയിരം കുഴി എടുക്കുക, ഒരു രണ്ടായിരം വാഴ വെക്കുക. എന്നിട്ട് രണ്ട് മാസം കഴിയുമ്പോൾ നമുക്ക് ആദായം കിട്ടിത്തുടങ്ങും.
ആ
അപ്പോൾ ഒരു സൈഡിൽ നിന്ന്, ഉദാഹരണം പറയാം, ഉദാ ഒരു സൈഡിൽ നിന്ന് ഒരു ഇരുന്നൂറ്റമ്പത് ഇല വെട്ടുക, പിറ്റേ ദിവസം അടുത്ത സൈഡിൽ നിന്ന് വെട്ടുക, അങ്ങനെ കറങ്ങി പഴയ സ്ഥലത്ത് അഞ്ചാമത്തെ ദിവസം ഈ പഴയ സ്ഥലത്ത് വരുമ്പോൾ അവിടെ വരെ ഇല ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഇലയും കിട്ടും, പൈസയും കിട്ടും, നമുക്കൊരു ബ്രേക്ക് ബ്രേക്ക് വരുന്നില്ല, അധ്വാനമാവും അധ്വാനമാണ്.
ഉണ്ടായിരിക്കും. നമുക്കൊരു അധ്വാനം. അതെ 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 അതെ, അധ്വാനമാണ്.
ഏ, അപ്പൊ ശരിക്കും ഏ, ചേട്ടൻ പറയുന്നത് ഇതിലേക്ക് കൂടുതൽ ആൾക്കാർ വരണം എന്നാണ് അല്ലേ?
വരണമെന്നാണ്. കാരണം അങ്ങനെ വന്ന് ഇത് ഇല കൂടുതലുണ്ടായെന്നും പറഞ്ഞ് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അത് ചിലവാകും ഉറപ്പായിട്ടും.
ഉം. ആ
അപ്പോൾ അവിടെ നിന്നുള്ള ബ്രേക്ക് കുറയ്ക്കുക.
അതെ അതെ
തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ ഏജൻറ്റുമാർ ഇവിടെ ഇല കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് അവൻ അയ്യായിരം ഇല എടുക്കുന്നവൻ ചിലപ്പോൾ രണ്ടായിരം മതിയെന്ന് പറയും, ഇവിടെ കിട്ടുന്നുണ്ടല്ലോ.
അതെ അതെ ഉം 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 ഉം. അതെ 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 അതെ
അപ്പോൾ ഒരു വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ അവിടെ കീടനാശിനിയും രാസവളവും ഇട്ട് വരുന്ന സാധനം, നമുക്കിവിടെ ജൈവവളത്തിലാണ് പ്രാധാന്യം കൊടുക്കുന്നത് കൊടുക്കേണ്ടത്.
അതെ.
നമ്മൾ
നമുക്ക് കുറച്ച് സ്ഥലമുണ്ട് നാട്ടിൽ, ഒന്ന് ആലോചിച്ചാലെന്ന് ഇപ്പൊ തോന്നുന്നു ഇങ്ങനെ വാഴ വെച്ചിട്ട്. പിന്നെ എങ്ങനെയാ കുടുംബവും കാര്യങ്ങളൊക്കെ അവിടെ എന്തൊക്കെയാ?
എനിക്കൊരു ഭാര്യ, എനിക്കൊരു മോള്, എം എ ബി എഡ് ആണ്.
ആ
എൻ്റെ മോള് എൻ്റെ പള്ളിയുടെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒരു വർഷം ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു. ആ അവസരത്തിൽ എനിക്ക് ധാരാളം കൊലയുണ്ടല്ലോ, ചുണ്ടുമുണ്ടല്ലോ.
ആ ആ
അപ്പോൾ അത് ധാരാളം ഈ ഉച്ചക്കഞ്ഞിക്ക് കൊടുക്കാനായിട്ട് കൊച്ചു കൊണ്ടുപോകും. അപ്പോൾ കൊച്ചിനും ഒരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം.
ഓ അത് ശരി.
സ്കൂളിൽ ഒരു വർഷം എൻ്റെ കുട്ടികൾക്ക്, അവളുടെ കുട്ടികൾക്ക് ഈ ഉച്ച സൗജന്യമായിട്ട്.
സൗജന്യമായിട്ട്? ആ
ഞാനല്ലെങ്കിലും സാധനങ്ങൾക്ക് വില മേടിക്കാറില്ല ഒരു സാധനത്തിന്.
ആ ഹാ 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 ഹാ
അതിനും ഒരു കാരണമുണ്ട്. ഇതല്ല എൻ്റെ പ്രൊഫഷൻ, വേറൊരു പ്രൊഫഷനാണ്. എൻ്റെ പ്രൊഫഷൻ എന്ന് വെച്ചാൽ ഒരു ഞാനൊരു ഹോം നേഴ്സാണ്.
അത് ശരി.
അപ്പോൾ വിദേശികളായ തളർന്ന സായിപ്പുമാരെ നോക്കല എൻ്റെ ജോലി.
ഓ, ആ, എ- എവിടെയാ പുറത്ത് എവിടെയായിരുന്നു അപ്പം പുറത്ത്?
പുറത്ത് പല രാജ്യങ്ങളിൽ ഞാൻ ഇരുപത്തിനാല് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്.
ഓ അത് ശരി, അത് ശരി.
അതെ, ഞാൻ ഓസ്ട്രിയ എന്ന് പറഞ്ഞ വിയന്നയിലായിരുന്നു ആദ്യം സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ ഹാ ഹാ
ഇറ്റലിയിലുണ്ടായിരുന്നു, കുറേ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഞാൻ കണ്ടുവരുന്നത്, അവിടെയൊക്കെ ഗ്രാമപ്രദേശത്ത് പോയ കൃഷി സ്ഥലത്ത് ഒരു വീട്ടിൽ എന്തെങ്കിലും കൃഷി ഉണ്ടെങ്കിൽ അവരുടെ ആവശ്യം കഴിഞ്ഞ് മിച്ചമുള്ളത് അവർ കൊണ്ട് റോഡ് സൈഡ് ഗേറ്റിൻ്റെ അവിടെ വെച്ചേക്കും, ഫ്രീ ആയിട്ട് വെച്ചേക്കും, എടുത്തുകൊണ്ട് പോവുക.
എടുത്തോണ്ട് പോവാ.
അത് കുറേ കാണുന്നതാണ് ഞാൻ എപ്പോഴും.
ആ ഹാ
അപ്പം അങ്ങനെ ഒരു ഐഡിയ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടല്ലോ.
ആ
അപ്പോൾ അതുകൊണ്ട് ഞാനും ഇവിടെ ഉണ്ടാകുന്ന എൻ്റെ വീട്ടിൽ ഓളോളിക്കായുണ്ട്, ചാമ്പങ്ങയുണ്ട്, ഇരുമ്പം പുളിയുണ്ട്, അങ്ങനെ പിന്നെ വാഴച്ചുണ്ട്.
അത് ശരി, അത് ശരി.
ഇപ്പോൾ ഈ വാഴ വെച്ചാൽ പിന്നെ വാഴച്ചുണ്ടും വാഴക്കൊലയും ചിലപ്പോൾ കാറ്റിൻ്റെ പ്രകൃതിക്ഷോഭം കൊണ്ടോ കാറ്റ് കൊണ്ടൊക്കെ ഒടിഞ്ഞു പോകും കൊല മൂക്കുന്നതിന് മുമ്പേ. അപ്പോൾ അത് ഞാൻ വെട്ടിയെടുത്ത് ആ കുരിശിരിയുടെ അവിടെ കൊണ്ട് വെക്കും.
ആ ന- വീടിന് നേരെ മുമ്പിലുള്ള.
ഇവിടെ ആ പള്ളിയുടെ കുരിശിരിയുടെ അവിടെ കൊണ്ട് വെക്കും. അപ്പോൾ ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പൊക്കോളൂ.
ശരിക്കും അത് ശരി.
ശരിക്കും ഞാനെടുത്ത് എനിക്ക് പ്രശ്നമല്ല,
അത് ഇത് ഉണ്ടാവുമ്പോ കൊണ്ടങ്ങനെ വെക്കും, ആര് വന്ന് എടുക്കുന്നൊന്നും നോ-
ഉണ്ട് കൊണ്ട് വെക്കും. നാട്ട് അത് നോക്കത്തില്ല. ഞാൻ ഒരു ശ്രദ്ധിച്ചൊരു കാര്യം, ഒരാൾ വന്നിട്ട് മുഴുവൻ എടുത്തുകൊണ്ട് പോകുന്നൊരു പ്രക്രിയയുണ്ട്, അത് ശരിയല്ലല്ലേ.
ആ അതെ,
അപ്പം ഞാനവിടെ എഴുതി വെച്ചു, ഒരു ഫാമിലി അല്ലെ ഒരാൾ ഒരു പൊതി എടുക്കാവുള്ളൂ, അല്ലെ ഒരു ഒരു കെട്ട് അതേ എടുക്കാവുള്ളൂ, അതല്ലേ എൻ്റെ ഒരു മര്യാദ.
ഒരു പുതിയ ആ അതെ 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 അതെ. ആ പിന്നെ തീർച്ചയായും അത് അത്രയും തന്നെ കൊടുക്കുന്നത് വലിയ മ- ഇത് വലിയ കാര്യം. ഓ അത് ശരി.
അതുകൊണ്ട് എൻ്റെ മോൾക്ക് വളരെ സന്തോഷമായിരുന്നു. ഒരു വർഷത്തോളം അവളിങ്ങനെ കുട്ടികൾക്ക് കൊണ്ട് ഇത് കൊടുത്തത് വളരെ സന്തോഷം, ഞങ്ങൾക്കും സന്തോഷം, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ചെറുപ്പക്കാരോട് പറയാനുള്ളത്, നമ്മൾ കൊലയും ഇലയല്ല, അത് കൂടാതെ വേറെ രണ്ട് പ്രൊഡക്റ്റും കൂടിയുണ്ട്.
ആ
ഇതിൻ്റെ ചുണ്ട്, ഇതിൻ്റെ വാഴപ്പിണ്ടി. ഈ കൊല വെട്ടുന്ന സമയത്ത് ഈ വാഴപ്പിണ്ടി വളരെ പ്രയോജനപ്പെടും ചെയ്യും. അതായത് ആയുർവേദ ഡോക്ടർമാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും, ഇതിൻ്റെ വയറ്റിലെ ഡയറ്റീഷ്യനും മറ്റേ നമ്മുടെ പിന്നെ കിഡ്നി സ്റ്റോണിനൊക്കെ നല്ലതാണ് പിണ്ടി.
അതെ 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 അതെ.
അത് ആയുർവേദ ഡോക്ടർമാർ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെയും കൂടെ വരുമാനം ഉണ്ടാക്കാം, ആ പിണ്ടിയും ചുണ്ടും.
ആ അപ്പം ഇത് വെട്ടിക്കഴിഞ്ഞാൽ ചേട്ടൻ അങ്ങനെ കൊടുക്കാറുണ്ട് അല്ലേ? അത് കൊടുക്കും.
ഞാനിവിടെ അയൽവക്കത്ത് ആവശ്യക്കാർക്ക് ഇങ്ങനെ വരും കൊടുക്കും. ഞാൻ പൈസ മേടിക്കാറില്ല, കൊല മാത്രമേ.
ആ
ഞാൻ കൊല എനിക്ക് സ്ഥിരമായിട്ട് കൊടുക്കുന്ന രണ്ട് കടയുണ്ട്, പിന്നെ ഇലയും കൊടുക്കും.
ആ ആണ്.
ബാക്കിയുള്ളതെല്ലാം ഞാൻ എന്ത് വന്ന് ചോദിച്ചാലും ഫ്രീ ആണ്.
ആണ്.
ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇവിടെ അടുത്തൊരു ക്ഷേത്രക്കാരെപ്പോഴും വന്ന് മേടിക്കുമായിരുന്നു ഇല, വെറുതെ ഫ്രീ ആയിട്ട് ഞാൻ കൊടുക്കുമായിരുന്നു. ഇപ്പോൾ അവരെ ഇഷ്ടംപോലെ ഇല വന്നതുകൊണ്ട് വെച്ചതുകൊണ്ട് അവരത് തരാറില്ല.
ഓക്കെ. നമ്മൾ എപ്പോഴും ഈ കൃഷി കൃഷി എന്നൊക്കെ സർക്കാരും എല്ലാവരും പറയാറുണ്ട്. ഏ, ഇതിനൊക്കെ വേണ്ടി സപ്പോർട്ട് ഉണ്ടോ സർക്കാർ അല്ലെങ്കിൽ കൃഷി ഓഫീസിൽ നിന്നോ ഒക്കെ? എന്താണ് അവരുടെയൊക്കെ?
ഇതുവരെ എനിക്ക് സപ്പോർട്ടോ ഒരു ഹെൽപ്പോ ഒന്നും കിട്ടിയിട്ടില്ല.
ആ
എനിക്ക് അധികാരികളോട് പറയാനുള്ള, അല്ലെങ്കിൽ കൃഷി ഡിപ്പാ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിനോട് കൃഷി മന്ത്രിയോടൊക്കെ പറയാനുള്ളത്, കർഷകന് ആവശ്യത്തിന് വിത്തും വളവും കൊടുക്കുക, കൃഷി ഉപകരണങ്ങൾ കൊടുക്കുക. ഒരു കർഷകനും യഥാർത്ഥ കർഷകൻ പൈസ ചോദിക്കത്തില്ല, അവന് സബ്സിഡി വേണമെന്നൊന്നും പറയത്തില്ല. അവന് വേണ്ടത് വിത്തും വളവും ഈ കൃഷി ഉപകരണങ്ങളും. അവൻ പൊന്നു വിളയിച്ചോളും ഭൂമിയിൽ. അവനറിയാം ഉൽപ്പാദിപ്പിക്കാനറിയാം, എന്തുൽപ്പന്നമാണെങ്കിലും അവന് ഉൽപ്പാദിപ്പിക്കാനറിയാം. ഇന്ന് വരെ ഒരു മണി അരി പോലും നാസായിൽ പോലും ഉണ്ടാക്കിയിട്ടില്ല. ഒരു കർഷകൻ എവിടെയോ എന്തോ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നതാണ് നമ്മളെല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ കൃഷിക്കാരനെ സപ്പോർട്ട് ചെയ്യുക, അവനെ ഹെൽപ്പ് ചെയ്യുക, അതാണ് വേണ്ടത് ഒരു പൊതുസമൂഹം അല്ലെ ഒരു ഗവൺമെൻറ് ചെയ്യേണ്ടത് എപ്പോഴും.
അതെ. അതിന് നിലവിലിപ്പോൾ സർക്കാർ വിത്ത് കൊടുക്കുന്നില്ലേ? വിത്ത് അങ്ങനത്തെ?
ചെറിയ ചെറിയ സബ്സിഡിയും സഹായങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ പോകുന്നുമില്ല, മേടിക്കുന്നുമില്ല. പക്ഷെ അതല്ല വേണ്ടത്. യഥാർത്ഥ അതാ ആദ്യം തന്നെ കൃഷി ഓഫീസർ ചെയ്യേണ്ടത് ആ അതാത് കൃഷി ഓഫീസിൻ്റെ പരിധിയിൽ എത്ര കർഷകരുണ്ടെന്ന് ലിസ്റ്റ് എടുക്കണം, എന്തൊക്കെ കൃഷി ചെയ്യുന്നുണ്ടെന്ന് നോക്കണം.
ആഹാ
എന്നിട്ട് ലിസ്റ്റ് എടുത്തിട്ട് അവൻ യഥാർത്ഥ കർഷകനാണോ എന്നോ, സബ്സിഡി മേടിക്കുന്ന കർഷകൻ അത് വേറെ, യഥാർത്ഥ കർഷകൻ വേറെ.
ആഹാ.
ആ യഥാർത്ഥ കർഷകനെ തപ്പി പിടിച്ചിട്ട് അവന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്.
പുതിയ തലമുറയോ പഴയ തലമുറയോ ഒക്കെ അറിയാനുള്ള നല്ല നല്ല കാര്യങ്ങളാണ് ഇദ്ദേഹം പറഞ്ഞു തന്നെ. മാത്രമല്ല, കൊലയെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഇനി മുതൽ ഇലയെ കൂടി സ്നേഹിക്കാനുള്ള ഒരു വഴി കൂടി പറഞ്ഞു തന്നു. കാരണം നല്ലൊരു മുന്നോട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു വരുമാന മാർഗമാക്കി നമുക്ക് ഈ ഇലയെ മാറ്റാം. അപ്പോൾ സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Bye bye.